പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ ലീമ എന്ന പട്ടണത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ നാം കണ്ടുമുട്ടുന്ന ഒരു വിശുദ്ധയുണ്ട്, ലീമായിലെ റോസ്. സ്കൂൾ രണ്ടു മൈൽ അകലെയായിരുന്നതിനാൽ വലുതായ ശേഷം പഠനത്തിന് അയക്കാമെന്ന് കരുതി മാതാപിതാക്കൾ റോസിനെ ചെറുപ്പത്തിൽ സ്കൂളിൽ അയച്ചില്ല. അവൾക്ക് എഴുതുവാനും വായിക്കുവാനും പഠിക്കണമെന്ന വലിയ ആഗ്രഹം. അവൾ അമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും പുറകെ കെഞ്ചി. അവർക്കാകട്ടെ പലവിധ തിരക്കുകൾ. അവൾ സങ്കടപ്പെട്ട് വീട്ടിനുള്ളിൽ ഉണ്ണീശോയുടെ രൂപത്തിനടുത്തെത്തി. കയ്യിൽ സി എൻ ആയിലെ വിശുദ്ധ കാതറിൻ്റെ ജീവചരിത്ര പുസ്തകവും ഉണ്ടായിരുന്നു. പുസ്തകം മേശപ്പുറത്തു വെച്ചിട്ട് അവൾ ഉണ്ണീശോയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, എൻ്റെ ഉണ്ണീശോയെ, അങ്ങേ അറിയുവാനും സ്നേഹിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ, എനിക്ക് കൂട്ടിനു വരണമേ. ഏറെ നേരം പ്രാർത്ഥിച്ചു കരഞ്ഞു കലകിയ കണ്ണുകളുമായി അവൾ മൂത്ത സഹോദരൻ ഫെർഡിനാൻഡിനെ തേടി മുറ്റത്തേക്കിറങ്ങി. പക്ഷേ ഫ്രെഡി അവിടെയില്ല. അവൻ കളിക്കുവാൻ പോയിരിക്കുന്നു. റോസ് അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അപരിചിതനായ ഒരു കോമള ബാലൻ അവളുടെ മുൻപിലെത്തി സങ്കട കാരണം ചോദിച്ചു. ചേട്ടനെ കളിക്കുവാൻ വിളിച്ചിട്ട് കണ്ടില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ വരൂ, നമുക്കൊരുമിച്ച് കളിക്കാം. അവർ ഒരുമിച്ച് റോസിന് പ്രിയപ്പെട്ട ഇനമായ കല്ലുകളി തുടങ്ങി. ഓരോ പ്രാവശ്യവും ബാലൻ തോറ്റു, റോസ് ജയിച്ചു. റോസിന് അവൻ പ്രശംസിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ആ മിടുക്കൻ ചോദിച്ചു, നിന്റെ പേരെന്ത്? ഉണ്ണീശോയുടെ റോസ് എന്നാണെൻ്റെ പേര്. നിന്റെയോ? റോസിൻ്റെ ഉണ്ണീശോ എന്നാണെൻ്റെ പേര്. അപ്പോൾ നീ രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോ ആണോ? അതെ. ഉടൻ അവൾ തൻ്റെ വലിയ ആഗ്രഹം തുറന്നു പറഞ്ഞു, എനിക്ക് വായിക്കുവാനും എഴുതുവാനും പഠിക്കണം. ഞാൻ പഠിപ്പിക്കാം. ഉണ്ണീശോയുടെ മറുപടി കേട്ട ഉടനെ തന്നെ അവൾ വീട്ടിലേക്ക് ഓടി കാതറിൻ്റെ പുസ്തകം എടുത്തുകൊണ്ടുവന്നു. ഉണ്ണീശോ അത് അവൾക്ക് വായിച്ചു കൊടുത്തു. സി എൻ ആയിലെ വിശുദ്ധ കത്രീനായുടെ ജീവചരിത്രം ഒന്നാം അധ്യായം, ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ. അത് അവൾ വായിച്ചു തുടങ്ങി. നിർത്താതെ തെറ്റുകൂടാതെ വായന തുടർന്നു. ഉണ്ണീശോ നടന്നകന്നു. റോസ് തൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ഉണ്ണീശോയെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും വ്യാപരിച്ചിട്ടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നമുക്കും ഉണ്ണീശോയോട് പ്രാർത്ഥിക്കാം. എൻ്റെ ഉണ്ണീശോയെ, അങ്ങയെ അറിയുവാനും സ്നേഹിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ, എനിക്ക് കൂട്ടിനു വരണമേ. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഉണ്ണീശോയിൽ നിന്ന് അകലാതെ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.